ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറ്റവും ആദരണീയനായിരിക്കുന്ന കോർപ്പിസ്കോപ്പാച്ചൻ, വന്ദ്യനായ എൽദോസ് ഏലിയാസച്ചൻ, സന്നിഹിതരായിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ബാലിക ബാലന്മാരെ, പരിശുദ്ധമായ ജനന പെരുന്നാളിലേക്ക് പങ്കെടുക്കുവാൻ തക്കവണ്ണം അടുത്തു വരുന്ന ദിനങ്ങളാണ് ഇതൊക്കെയും. ആയതിനാൽ തന്നെ നാം ഇപ്പോഴായിരിക്കുന്നത് ഒരു കവാടത്തിൻ്റെ മുമ്പിലാണ്. അവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ആ കവാടത്തിൽ കൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. രണ്ട്, ഇതിനെ തിരസ്കരിച്ചുകൊണ്ട് നമുക്ക് പുറത്തേക്ക് പോവുകയും ചെയ്യാം. ഈ ഞായറാഴ്ചയുടെ ഒരു പ്രത്യേകതയും അതുതന്നെയാണ്. നാളെ മുതൽ പരിശുദ്ധമായ നോമ്പ് ആചരിക്കുകയാണ്, ആരംഭിക്കുകയാണ്. ഈ നോമ്പാകുന്ന ആ കവാടത്തിൽ നാം ഓരോരുത്തരും എത്തി നിൽക്കുകയാണ്. നാം ഓരോരുത്തരും ഇനി തീരുമാനമെടുക്കേണ്ടത്, ഈ കവാടത്തിൽ കൂടി നോമ്പാകുന്ന ഭവനത്തിനുള്ളിലേക്ക് പ്രവേശിക്കണമോ, അതോ അതിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാധാരണ ജീവിതത്തിൽ ആയിരിക്കുന്നത് പോലെ സ്വതന്ത്രമായി എൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കണമോ? ആ തീരുമാനമെടുക്കുവാൻ അനുയോജ്യമായ ചിന്തകൾ പകർന്നു തരുന്ന വേദഭാഗമാണ് ഇന്ന് നമുക്ക് ചിന്തിപ്പാനായിട്ട് ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധനായ ലൂക്കോസ് ഏവൻഗേലിയസിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയൊൻപത് മുതൽ അൻപത്തിയാറ് വരെയുള്ള വേദഭാഗങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. ഇവിടെ രണ്ട് വനിതകൾ തങ്ങൾ, രണ്ട് സ്ത്രീകൾ തങ്ങൾ കണ്ടുമുട്ടുന്ന അവസ്മരണീയമായ ചില അനുഭവങ്ങളെ വിശദീകരിക്കുന്ന ഭാഗമായി ഇതിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ രണ്ട് സ്ത്രീകളും വേദപുസ്തക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ കൂടിയാണ്. നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇവർ തരുന്ന സന്ദേശം വളരെ പ്രാധാന്യമേറിയ ഒന്ന് തന്നെയാണ്. കാരണം ഇന്ന് നാം ആയിരിക്കുന്ന സംസ്കാരമെന്ന് പറയുന്നത് ശരീര കേന്ദ്രീകൃതമായി വളർത്തിയെടുത്തിരിക്കുന്ന ഒരു സംസ്കാരത്തിലാണ് നാം ഇന്ന് ഓരോരുത്തരും നിലനിൽക്കുന്നത്.
ശരീരത്തെ ഏതൊക്കെ തരത്തിൽ നമുക്ക് പുഷ്ടിപ്പെടുത്തുവാൻ സാധിക്കും, ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഏതെല്ലാം തരത്തിൽ പൂർണ്ണമാക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഇതാണ് ഇന്നിൻ്റെ ഒരു പ്രത്യേക ചിന്ത എന്ന് പറയുന്നത്. അതുകൊണ്ടാ ഈ ഭക്ഷണശാലകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഷവർമായും പിന്നെന്തുവാ കടായി ചിക്കനും ഇങ്ങനെയൊക്കെയുള്ളത് ഇത് വിതരണം ചെയ്യുന്ന ശാലകളുടെ എണ്ണം അനുദിനം വർദ്ധിക്കുക. കാരണം എന്താണെന്നറിയാമോ? നമ്മളിന്ന് ആയിരിക്കുന്ന ഈ കൾച്ചർ അല്ലെങ്കിൽ ഈ സംസ്കാരം എന്ന് പറയുന്നത് ശരീരകേന്ദ്രമായി വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിന്റെ ഭാഗത്താണ് ഞാനും നിങ്ങളും ഇന്ന് നിൽക്കുന്നത്. അതിന്റെ വാ ആ സംസ്കാരത്തിൽ നിൽക്കുന്ന നമുക്കൊരോരുത്തർക്കും വളരെ ആഴമേറിയ ചിന്തകൾ പകർന്നു തരുന്ന ഒരു വേദഭാഗമാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ വനിതകളുടെ ജീവിത സാഹചര്യത്തിലേക്ക് നോക്കുമ്പോൾ ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സംസ്കാര പാരമ്പര്യം തങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചവരാ. അതായത് ആത്മകേന്ദ്രീകൃതമായി വളർത്തിയെടുത്ത ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി നിലകൊണ്ട് ആ സംസ്കാരത്തിൽ ജീവിച്ചിരുന്ന രണ്ട് വനിതകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒന്നതാ. ആത്മകേന്ദ്രീകൃതമായ ഒരു സംസ്കാരം, ആത്മാവിന്റെ പരിപു പരിപുഷ്ടിയെ ലാക്കാക്കിക്കൊണ്ടുള്ള ജീവിത ശൈലികൾ നിലനിൽക്കുന്ന സംസ്കാരം നമുക്ക് ഇന്ന് വിട്ടുപോയിരിക്കുന്നു. ആയതിനാൽ തന്നെ ഞാൻ ആദ്യമേ ഓർപ്പിച്ചു, ഒരു പടിവാതിലിൽ നമ്മൾ എത്തി നിൽക്കുക, കവാടത്തിൽ എത്തി നിൽക്കുക, തീരുമാനമെടുക്കാനുള്ള സന്ദർഭമാണ്. അകത്തേക്ക് കയറണമോ പുറത്തേക്ക് പോകണമോ? തീരുമാനമൊക്കെ നിങ്ങളുടേതാ. പക്ഷേ തീരുമാനമെടുക്കുവാൻ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള ചില സന്ദേശം ഇവിടെ ലഭിക്കുന്നു. ഈ രണ്ട് വനിതകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടുപേരും വ്യത്യസ്ത അനുഭവത്തിലുള്ളവരാകുന്നുവെങ്കിലും ദൈവിക കൃപകൾ ലഭിച്ചവരാണ്. വ്യത്യസ്ത അനുഭവം എന്ന് പറയുന്നത്, ഒരു വനിത ജീവിതത്തിന്റെ സായാഹ്നത്തിൽ എത്തിച്ചേർന്നു. കുടുംബജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളും തിരിച്ചറിഞ്ഞ്, എന്നാൽ ദൈവത്തിന്റെ ദാനമാകുന്ന പുത്രസമ്പത്ത് എന്ന് പറയുന്ന അനുഗ്രഹത്തെ ലഭിക്കാതെ ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തി ഇനി സമാധാനത്തോടുകൂടി ഈ ലോകം വിട്ടുപിരിയണമെന്ന ചിന്തയിലായിരിക്കുന്ന ഒരു വനിത. പക്ഷേ അവരുടെ ജീവിത ശൈലിയെക്കുറിച്ച് പറയുന്ന ഇങ്ങനെയുള്ള അനുഭവമായിരുന്നുവെങ്കിലും അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ദൈവിക കൽപ്പനകൾ പാലിക്കുന്നതിൽ നിഷ്ഠയുള്ളവരും അതുപോലെ ന്യായപ്രമാണത്തിൽ ഉറച്ച് വിശ്വസിച്ച് അത് ആചരിച്ച് ജീവിച്ചിരുന്നവരുമാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തക്കവണ്ണം ജീവിച്ചിരുന്നവരുമാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു നൊമ്പരമുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, അന്നത്തെ സമൂഹത്തിന്റെ നിലപാടനുസരിച്ച് പരിഹാസ വിഷയമാ പരിഹാസപാത്രമായി തീരുവാൻ തക്കവണ്ണം ശപിക്കപ്പെട്ട ഒരു ജന്മമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അതായത് മക്കളില്ലാത്ത ദൈവകോപമാണ്, അവർ ദൈവ അനുഗ്രഹമുള്ളവരല്ല. ഒരു മഹാപുരോഹിതന്റെ ജീവിത പങ്കാളിയാണ് എന്ന് ഓർക്കണം. അവരുടെ ജീവിതാനുഭവം ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന നീതിയുള്ളവരും ന്യായപ്രമാണം പാലിക്കുന്നവരുമായിരുന്നുവെങ്കിലും അന്നത്തെ സമൂഹം അവരെ പരിഹസിക്കുവാൻ തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ ഒരു മുള്ള്, ഒരു വേദന ഉണ്ടായിരുന്നു. ആ വേദനയുടെ അനുഭവത്തിൽ ജീവിതത്തിന്റെ സായാഹ്നത്തിലെത്തിയിട്ട് എങ്ങനെ സമാധാനത്തോടുകൂടി ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിയാമെന്ന് ചിന്തിക്കുന്ന ഒരു വനിത. ആ സമയത്താണ് ദൈവ അനുഗ്രഹം സന്തോഷമായി ഈ പരിഹാസത്തിന് പരിഹാരമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ രണ്ടാമത്തെ വനിതയെന്ന് പറയുന്നത് ഒരു യുവതിയാണ്. ബാല്യം കടന്ന് യൗവനത്തിന്റെ ആദ്യ പടവുകൾ ചവിട്ടിക്കയറി തന്റെ ജീവിതത്തെ നയിക്കുവാൻ കാംക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വനിത, കന്യകയെന്നാണ് അവളെ വിശേഷിപ്പിക്കുന്നത്. കുടുംബജീവിതത്തിന്റെ അനുഭവം എന്തെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ ഏലിശുബായിക്ക് ലഭിച്ച പോലെയുള്ള അതേ ഒരു അനുഗ്രഹം തന്നെയാണ് അവളുടെ ജീവിതത്തിലും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ആ ലഭിച്ചിരിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് ഏലിശുബായിയുടെ ജീവിതത്തിൽ അവൾക്കുണ്ടായിരിക്കുന്ന സമാധാനത്തിന് നേരെ വിപരീതമായ ഒരു അനുഭവമാണ്. വിവാഹിതയാകാത്ത, ഭർതൃമതിയാകാത്ത ഒരു കന്യക അവൾ ഒരു ശിശുവിനെ തൻ്റെ ഉദരത്തിൽ വഹിക്കുന്നുവെന്ന് കേട്ടാൽ അന്നത്തെ രീതിയനുസരിച്ച് സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെടും, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ടവളാകും. അപ്പം അതൊട്ടും ആശ്വാസകരമായ അനുഭവമല്ല. പക്ഷേ രണ്ടുപേരുടെയും ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന എന്താ?
ദൈവകൃപയുടെ ദാനമാണ്. ഇരുവരും പേറുന്നത് ദൈവകൃപയുടെ സാക്ഷ്യം ആയി അവരുടെ ഉദരത്തിൽ വളരുന്ന ശിശുക്കളെ വഹിക്കുന്നവർ. ഒന്ന് യോഹന്നാൻ സ്നാപകൻ, രണ്ട് ലോകരക്ഷകനായ മശിഹ. രണ്ടു പേർക്കും പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്താൽ ദൈവിക കൃപയുടെ ദാനങ്ങളാണ് ലഭിച്ചിരിക്കുന്നതെങ്കിലും രണ്ടു തരത്തിലുള്ള അനുഭവത്തിനുടമകളായി മാറുവാൻ വിധിക്കപ്പെടുന്ന ഒരനുഭവം. ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പലവിധമായ അനുഭവങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് കൂടി നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. കഷ്ടതയായാലും പ്രയാസമായാലും സന്തോഷമായാലും ഇതൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടമാകുന്നു എന്ന് ചിന്തിക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ ആ കഷ്ടതയും സന്തോഷകരമായി മാറും. ഇങ്ങനെ പരിഹാസപാത്രമാകുവാൻ തക്കവണ്ണം സാധ്യതയുള്ള ഈ അനുഭവത്തെ ദൈവം തമ്പുരാൻ അവസാനം മാറ്റുകയാ. യൗസേപ്പ് എന്ന് പറയുന്ന തനിക്ക് വിവാഹം നിശ്ച നിശ്ചയിച്ചിരുന്ന ആ യുവാവിനെ, ആ മനുഷ്യനെ ദർശനത്തിൽ കൂടെ വിളിച്ച് അവൻ്റെ ചിന്തകളെ മാറ്റിയിട്ട് അവളെ ചേർത്ത് കൊള്ളുവാൻ തക്കവണ്ണം അവളുടെ മനസ്സിനെ ഒരുക്കുകയും ഈ അലട്ടലുകളുടെ അനുഭവത്തെ ആശ്വാസത്തിൻ്റെ അനുഭവമാക്കി മാറ്റുകയും ചെയ്യുന്നതായ കർത്താവ്. ഈ രണ്ട് അനുഭവങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ, ഒരാളുടെ ജീവിതത്തിൽ ആദ്യമേ വേദനാജനകം, പിന്നീട് സന്തോഷം. മറ്റൊരാളുടെ ജീവിതത്തിലും ആദ്യമേ വേദനാജനകം, പിന്നീട് സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോഴും അകത്തേക്ക് പ്രവേശിച്ച അതിൻ്റെ തുടക്കത്തിലൊക്കെ ചില വേദനാജനകമായ അനുഭവമാണ്. കാരണം ഇതുവരെ നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടുവന്നിരുന്ന ജീവിത രീതിയിൽ നിന്ന് അല്പ വ്യത്യസ്തമാവുകയാണ്. അപ്പൊ അത് ശരീരത്തിൽ ആശ്വാസം നൽകുന്നതായിരിക്കില്ല. പക്ഷേ അവിടെ മറ്റൊരാശ്വാസമുണ്ട്. എൻ്റെ ആത്മാവ് കൂടുതൽ ശക്തി പ്രാപിക്കുന്ന അനുഭവമായി മാറും. അതുകൊണ്ട് മറിയാം പറയുന്നു, എൻ്റെ ഉള്ളം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ വേദനയുടെ അനുഭവത്തിൽ നിന്നും അവൾ പറയുന്നു, എൻ്റെ ഉള്ളം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ കണ്ടുകൂടിയപ്പോൾ ഉണ്ടായ ഒരു അനുഭവം, അതിൽ നിന്ന് അവർ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ചില പ്രസ്താവനകളുമാണ് ഇന്ന് വായിച്ചു കേട്ടത്. ആ വായിച്ചു കേട്ടത് ആ ഭാഗത്ത് പറയുന്നുണ്ട്, ദൈവം ശക്തൻ, ശക്തനായവൻ വലിയ കാര്യങ്ങൾ എന്നെ പ്രവർത്തിച്ചിരിക്കുന്നു. അതായത് ദാസിയിൽ വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ചു. ഈ വലിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് എല്ലാ തലമുറയ്ക്കും ദൈവം കൈനീട്ടി നൽകുന്ന ശക്തമായ രക്ഷയുടെ അടയാളമാണ് ഈ ദാസിയിൽ ദൈവം പ്രവർത്തിച്ചതായ ശക്തികരമായ പ്രവർത്തനമെന്ന് പറയുന്നത്.
എല്ലാ തലമുറയ്ക്കും ദൈവം കൈ കൈനീട്ടി നൽകിയ ശക്തമായ അനുഗ്രഹത്തിന്റെ അനുഭവം ഈ ദാസിയിൽ ശക്തനായ ദൈവം പ്രവർത്തിച്ചു. എന്തുകൊണ്ട്? ആത്മകേന്ദ്രീകൃതമായി വളർത്തപ്പെട്ട ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി അവർ ജീവിച്ചു. ഇന്ന് ഞാൻ ആദ്യമേ ഓർപ്പിച്ച പ്രകാരം ചിന്തിക്കണം. ഇന്ന് ശരീരകേന്ദ്രീകൃതമായി വളർത്തപ്പെട്ടിരിക്കുന്ന സംസ്കാരത്തിന്റെ ഭാഗമായി നാം നിലനിൽക്കുന്നുവെങ്കിൽ നോമ്പെന്ന് പറയുമ്പോൾ ഒരു ഭാരമാണ്, ഒരവജ്ഞയാ. കാരണം ഓ ഇതൊക്കെ സഭ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുക, അതൊക്കെ ഇങ്ങനെ പറയും, അച്ഛന്മാര് മദ്ബഹായിൽ നിന്നതൊക്കെ ഇങ്ങനെ പ്രസ്താവിക്കും, അത് നോക്കണോ വേണ്ടയോ എന്നുള്ളത് ചിന്തിക്കുന്നത് ഞങ്ങളാ. ഞങ്ങൾക്ക് പല ആവശ്യങ്ങളുണ്ട്. ശരീരകേന്ദ്രീകൃതമായ ഒരു സംസ്കാരത്തിന്റെ അനുഭവം അത്. ഈ സംസ്കാരമുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? നമുക്ക് ആത്മബലം നഷ്ടപ്പെട്ടു പോവുകയാണ്. ചെറിയ ചെറിയൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് ആത്മബലമില്ലാത്തത് കൊണ്ട്, ആത്മാവിനെക്കുറിച്ചുള്ള ചിന്തയില്ലാത്തത് കൊണ്ട് ശരീരത്തിന് വിരുദ്ധമെന്ന് തോന്നുമ്പോൾ ഒന്നുകിൽ കയറെടുക്കും, ഇല്ലെങ്കിൽ പാലത്തിന്റെ മുകളിൽ കയറും, അതുമില്ലെങ്കിൽ കത്തിയോ വാളോ മറ്റതൊക്കെ നമ്മൾ കരസ്ഥമാക്കും. എന്നിട്ട് ഒന്നിൽ സ്വയമായി ജീവനൊടുക്കും. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു പ്രത്യേകതയാണ്, ഒരാളുടെ ഇഷ്ടം മറ്റൊരാളുടെ ഇഷ്ടത്തോട് ഇഷ്ടത്തെ മറ്റൊരാളോട് അറിയിച്ചാൽ അവർക്ക് ആ ഇഷ്ടം ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല എങ്കിൽ ഒന്നുകിൽ കന്നാസിൽ പെട്രോൾ എടുക്കും, ഇല്ലെങ്കിൽ വാളെടുക്കും, ഇല്ലെങ്കിൽ തന്റെ വാഹനത്തിന് വേഗത കൂട്ടും. ഇത്തരത്തിൽ മറ്റൊരാളുടെ ഇഷ്ടം അറിയാതെ അവരെ നിഗ്രഹിക്കുവാൻ തക്കവണ്ണം എന്റെ ഇഷ്ടം സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ അതിനെതിരായി നിൽക്കുന്ന ഒന്നും നിലനിൽക്കണ്ട എന്ന ചിന്തയിലേക്ക് ഇന്നത്തെ സമൂഹം മാറുന്നു. എവിടെയാ പ്രശ്നം എന്നറിയാമോ? ഞാൻ മുമ്പേ പറഞ്ഞതാ, നമ്മളുടെ സംസ്കാരം മാറി. ആത്മസംസ്കാരത്തിൽ നിന്ന് നമ്മൾ എന്തിലേക്ക് മാറി? ശരീര കേന്ദ്രീകൃതമായ ഒരു സംസ്കാരത്തിലേക്ക് മാറി. അപ്പൊ ആ സംസ്കാരത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ് ഇന്നത്തെ സന്ദേശം. ആത്മപ്രേരിതമായി ആത്മാവിന്റെ പ്രേര പ്രേരണയിൽ വളർത്തിയെടുക്കപ്പെട്ട സംസ്കാരത്തിൽ വളർന്ന രണ്ട് വ്യക്തികളുടെ സമാഗമം, കൂടിച്ചേരൽ, അതായത് the admirable alliance of the heart, ആത്മാവിന്റെ അലിഞ്ഞു ചേരുന്ന ഒരു സമാഗമം. അത് ആത്മാർത്ഥതയെ സൂചിപ്പിക്കുന്ന, ദൈവവുമായിട്ടുള്ള ആത്മാർത്ഥതയെ, കണ്ടുമുട്ടിയ വ്യക്തികൾ തമ്മിലുള്ള ആത്മാർത്ഥതയെ സൂചിപ്പിക്കുന്ന, ഇന്ന് ശരീരത്തെ സ്നേഹിക്കുന്ന ഈ സംസ്കാരം നിലനിൽക്കുന്നതുകൊണ്ട് ഈ ആത്മാർത്ഥത നമുക്ക് കൈവിട്ടുപോയി. ആകയാൽ ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഒരു വാതിലിൽ നിൽക്കുന്നു, എവിടേക്ക് പ്രവേശിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നാം തുടർന്നു വരുന്ന ഈ ശരീരത്തിന്റെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്ന, അതിൽ നിന്ന് വളർത്തിയെടുത്ത സംസ്കാരത്തിന്റെ ഭാഗമായി ഞാൻ നിലനിൽക്കണോ ഈ നോമ്പിന്റെ കാലഘട്ടം? അതോ ഇതിനുവേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടം ആത്മസംസ്കാരത്തെ പരിപോഷിപ്പിക്കുവാനായി ഞാൻ എന്നെ തന്നെ സമർപ്പിക്കണമോ? തീരുമാനമെടുക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഏവർക്കും എഴുന്നേറ്റ് പ്രാർത്ഥനയിൽ തുടരാം.